പെട്ടിമുടിയിലും പുത്തുമലയിലും കവളപ്പാറയിലും അമ്പൂരിയിലും കട്ടിപ്പാറയിലും കൂട്ടിക്കലിലുമൊക്കെ സംഭവിച്ചിട്ടുള്ളതുപോലുള്ള മഹാദുരന്തങ്ങൾ ഇക്കൊല്ലം ഇനിയും സംഭവിച്ചാലും അതിശയപ്പെടേണ്ടതില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതം കേരളത്തിൽ അത്രയേറെ വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെ പെരുമഴയും ഉരുൾപൊട്ടലും സംഭവിക്കാവുന്ന ആയിരക്കണക്കിന് മലയോരങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. വയനാട് ദുരന്തത്തിൽ 140ഓളം പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടുകിട്ടിയിട്ടില്ല. ചാലിയാർ പുഴയിലൂടെ 40 കിലോമീറ്റർ വരെ ഒഴുകിയ ശേഷമാണ് ജീർണിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. 600 ഏക്കർ ഭൂപ്രദേശം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി എന്ന അവിശ്വസനീയമായ സാഹചര്യത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ടൂറിസത്തിന്റെ മറവിലെ അനധികൃത നിർമ്മാണവും പാറ ഖനനവുമാണ് ഈ പ്രകൃതി ദുരന്തങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണമായി പറയുന്നത്. ഇടുക്കി ജില്ലയിൽ മൂന്നാറും ദേവികുളവും അടിമാലിയും പീരുമേടും ഉൾപ്പെടെ 50-ലേറെ അപകട മേഖലകളാണ് നിലവിലുള്ളത്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലും ഇത്തരത്തിൽ അപകട സ്പോട്ടുകൾ പലതാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവുമാണ്. നവംബർ മാസത്തിൽ വരെ ഇക്കൊല്ലം പേമാരിയും പെരുമഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും തുടരാമെന്ന സാഹചര്യമാണ് കാലാവസ്ഥാ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കൊല്ലം ജൂൺ മുതൽ ഓരോ ആഴ്ച ഇടവിട്ട് ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തും പെരുമഴയും വെള്ളപ്പൊക്കവും മേഘവിസ്ഫോടനവും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്, വയനാട്, ഇടുക്കി ജില്ലകളിൽ മാത്രമല്ല, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും പ്രകൃതി ദുരന്തങ്ങൾ വരും ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഭയാനകമായ സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അതേസമയം ആലപ്പുഴ ജില്ലയെ ഏത് നിമിഷവും പ്രളയം വിഴുങ്ങാവുന്ന ഭീതികരമായ സാഹചര്യവും മുന്നിലുണ്ട്. 2018 മുതൽ എല്ലാ വർഷവും കേരളത്തിൽ അതിഭയാനകമായ ഒരു പ്രകൃതി ദുരന്തം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് സംസ്ഥാനത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. ചെറിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പെരുമഴയും വെള്ളപ്പൊക്കവും സംഭവിക്കുന്നു എന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലയോരങ്ങളിൽ ഉരുൾപൊട്ടൽ പതിവായിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന പരിമിതിയായിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മേപ്പാടി മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ മരണം 500 കവിയുമെന്നാണ് സൂചനകൾ. ഉരുൾപൊട്ടലിൽ ആൾനാശം മാത്രമല്ല, കൃഷിയും വീടും പാലങ്ങളുമൊക്കെ തകർന്നു പോകുന്ന സാഹചര്യമാണ് കാണാനാവുക. വയനാട്ടിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം അപ്പാടെ ഒലിച്ചുപോയിരുന്നു. അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറംലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും 400-ലേറെ കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശമാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായും ഒലിച്ചു പോവുകയും ചെയ്തു. നൂറ് നൂറ് ജീവനുകളെ നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല, പല ഗ്രാമങ്ങളും കേരളത്തിന്റെ ഭൂപടത്തിൽ നിന്ന് പോലും അപ്രത്യക്ഷമായിരിക്കുന്നു എന്നതാണ് ഓരോ ദുരന്തത്തിന്റെയും ബാക്കി പത്രം.